പുതുച്ചേരി സംസ്ഥാനത്ത് വൈദ്യുതി വകുപ്പ് സ്വകാര്യവൽക്കരിക്കുന്നതിനും വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചതിനുമെതിരെ മാഹി ഉൾപ്പെടെ പുതുച്ചേരി സംസ്ഥാനത്ത് ഇന്ത്യ മുന്നണി സഖ്യത്തിന്റെ ആഭിമുഖ്യത്തിൽ ആഹ്വാനം ചെയ്ത ഹർത്താൽ പൂർണം. പന്ത്രണ്ട് മണിക്കൂർ ഹർത്താലിനായിരുന്നു ആഹ്വാനം. മാഹി ദേശീയപാത മുതൽ പന്തക്കൽ മാക്കുനി വരെയുള്ള കടകളും മദ്യശാലകളും പെട്രോൾ പമ്പുകളും ഉൾപ്പെടെ എല്ലാം അടഞ്ഞ ഹർത്താലാണ് മാഹി കണ്ടത്. പുതുച്ചേരി സർക്കാരിന്റെ അധീനതയിലുള്ള മാഹി പന്തക്കൽ റൂട്ടിലോടുന്ന പി ആർ ടി സി ബസ്സുകൾ സർവീസ് നടത്തി. എന്നാൽ ഇതേ റൂട്ടിലോടുന്ന സഹകരണ സ്ഥാപനത്തിന്റെ രണ്ട് ബസ്സുകൾ ഓടിയില്ല. മാഹിയുടെ വിവിധ ഭാഗങ്ങളിൽ I R B അടക്കമുള്ള പോലീസിനെ വിന്യസിച്ചിരുന്നു. ഹർത്താൽ നേരത്തെ പ്രഖ്യാപിച്ചെങ്കിലും അടച്ചിട്ട പെട്രോൾ പമ്പുകൾക്ക് മുന്നിൽ വാഹനങ്ങൾ നിർത്തിയിട്ട കാഴ്ച കാണാമായിരുന്നു. ഇന്ധനത്തിനായി എത്തിയ വാഹനങ്ങളെ പോലീസ് പറഞ്ഞുവിടുകയായിരുന്നു. ഹർത്താൽ കാര്യമറിയാതെ രാവിലെ മദ്യശാലകൾക്ക് മുന്നിലെത്തിയ ഇതര സംസ്ഥാന തൊഴിലാളികളെയും പോലീസ് എത്തി ഒഴിവാക്കി. രാവിലെ വിദൂര സ്ഥലങ്ങളിൽ നിന്നെത്തിയവർ പലരും തൊട്ടപ്പുറത്തെ കേരളത്തിലെ സ്ഥാപനങ്ങളെ ആശ്രയിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.